പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ജീവനും മത്സ്യബന്ധനത്തിനും ഭീഷണിയാണ് അതിർത്തി ലംഘിച്ചുള്ള കപ്പൽ ഗതാഗതം. കരയിൽ നിന്ന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലമാണ് ഇന്ത്യയുടെ തനത് സാമ്പത്തിക മേഖല. ഈ ദൂരപരിധിക്കുള്ളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് യഥേഷ്ടം മത്സ്യബന്ധനം നടത്താം. അടിയന്തര ഘട്ടങ്ങളിലും തുറമുഖത്ത് ചരക്കിറക്കണമെങ്കിലും മാത്രമാണ് കപ്പലുകൾക്ക് തീരത്തോടടുത്ത് സഞ്ചരിക്കാൻ അനുമതിയുള്ളത്. എന്നാൽ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് കഴിഞ്ഞ ദിവസം ചാലിയത്ത് അപകടമുണ്ടാക്കിയ കപ്പൽ സഞ്ചരിച്ചത്. cost guard ഇന്റെ കൃത്യമായ പരിശോധനയില്ലാത്തതാണ് മത്സ്യബന്ധനത്തിന് ഭീഷണിയാകുന്ന തരത്തിൽ കപ്പലുകൾ ഗതാഗതം നടത്തുന്നതിന് കാരണമെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകൾ പറയുന്നു.
ഇവിടെ കോസ്റ്റൽ guard വളരെയധികം കുറ്റകരമായ വീഴ്ചയാണ് കോസ്റ്റൽ ഗാർഡിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്ന ട്രഡീഷണൽ ഏരിയയിൽ ഏകദേശം കരയിൽ നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ഉള്ളിൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററിനുള്ളിലുള്ള പ്രദേശം, അത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്താനുള്ള ഒരു റിസർവേഡ് ഏരിയ ആയിട്ട് തന്നെയാണ് ഇവിടെ സമൂഹം കാണുന്നത്.
ദിവസേന അറുന്നൂറിലധികം കപ്പലുകൾ കേരളത്തിന്റെ പടിഞ്ഞാറൻ തീരം വഴി സഞ്ചരിക്കുന്നുണ്ട്. വിദേശ കപ്പലുകൾ ഒരു രാജ്യത്തിന്റെ സമുദ്രാതിർത്തിയിൽ പ്രവേശിക്കുമ്പോൾ cost ഗാർഡിനെ അറിയിക്കണമെന്നാണ് നിയമം. ഈ നിയമങ്ങളൊക്കെ ലംഘിച്ചാണ് മിക്ക കപ്പലുകളും സഞ്ചരിക്കുന്നത്. ഉപജീവനത്തോടൊപ്പം അതിജീവനം കൂടി ഉറപ്പുവരുത്തേണ്ട ഗതികേടിലാണ് മത്സ്യത്തൊഴിലാളികൾ. ചർച്ചകൾക്കുപരിയായി നിയമങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുമെന്ന് അധികൃതർ ഉറപ്പുവരുത്തുമ്പോഴേ മത്സ്യബന്ധനം സുരക്ഷിതമാകൂ. Kozhikode നിന്നും ശ്വേതാ ഷാജി, Indiavision.